ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് തരം, ഒരു ചുക്ക് കാപ്പിയും പിന്നെ ഒരു വെള്ളമാണ് നമ്മൾ തിളപ്പിക്കണായിട്ട്. ഇപ്പം മഴക്കാലൊക്കെയാണ്. അപ്പം നമുക്ക് എപ്പോഴും ജലദോഷവും തുമ്മലും ഇതൊക്കെ വരും, ചുമയൊക്കെ. അപ്പം അതിന് കുടിക്കാൻ പറ്റുന്ന ഒരു, നമ്മൾ സാധാ പച്ചവെള്ളം കുടിക്കുന്നു, ചിലപ്പോൾ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നു, അങ്ങനെയൊക്കെ കുടിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ടീസ്പൂണ് മല്ലി, കുറച്ച് അഞ്ചാറ് തുളസിയിലയും ഇട്ടിട്ട് നമുക്ക് അതിപ്പോൾ കുറച്ചാണ് കാണിക്കണേ. നിങ്ങൾക്കിത് വെള്ളം കൂടുന്തോറും കൂടുതലിടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് കാണിക്കണേ. അത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം കുടിച്ചാൽ മതി, നല്ലതാണ്. ദേ തുളസിയുടെ ഇല, ചുക്കും, ചുക്കൊന്ന് ചതച്ചിടുക, തുളസിയുടെ ഇല ഒരു ടീസ്പൂണ് മല്ലി ഇട്ടാൽ മതി. ഇത് വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് എപ്പോഴും കുടിക്കുക. നമ്മൾ പച്ചവെള്ളം കുടിക്കണതിന് പകരം ഇത് കുടിക്കുക. തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കണതിന് പകരം ഇതിട്ട് കുടിക്കുക. അപ്പോൾ നമുക്ക് ഈ തുമ്മൽ, ജലദോഷം, ചുമ അങ്ങനെയുള്ളതിന് നല്ലതാണ്. പിന്നെ ഒരു ചുക്ക് കാപ്പിയാണ് കാണിക്കണത്. അതിലൊരു അഞ്ചാറ് ഈ അതിലേക്കൊരു അഞ്ചാറ് പനിക്കൂർക്കയുടെ ഇല, പിന്നെ ഒരു നാലഞ്ച് തുളസിയുടെ ഇല, ഒരു നാലഞ്ച് ഈ കുരുമുളക്, പിന്നെ നമ്മൾ കാപ്പിപ്പൊടി, ചുക്കുപൊടി, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ പിന്നെ നമുക്ക് പഞ്ചസാര, ഞാനിപ്പോൾ പഞ്ചസാര ഇട്ടിട്ടാണ് കുടിക്കാൻ പോണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിപ്പെട്ടി ചേർക്കാം, പനം കൽക്കണ്ടം ചേർക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ ഈ ചുക്ക് കാപ്പിയിൽ. അപ്പോൾ നമുക്ക് ഇതൊരു ചുക്ക് കാപ്പി, ഇത് നമുക്ക് എപ്പോഴും കുടിക്കാൻ പറ്റുന്നൊരു വെള്ളമാണ് നമ്മൾ ഉണ്ടാക്കണേന്ന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. വേറെ ഒന്നുമില്ല, അപ്പം ഇത്രയും സാധനങ്ങൾ എടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം വെക്കണം, അതിലേക്ക് ഈ സാധനങ്ങൾ ഇടണം, തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കുടിക്കാനുള്ള വെള്ളമായി. ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച് ഈ കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പഞ്ചസാരയോ പനിങ്കൽക്കണ്ടോ കരിപ്പട്ടിയൊക്കെ ചേർക്കുക. ഏതാ ഇഷ്ടച്ചാൽ അത് ചേർക്കുക. ഞാനിപ്പോൾ വെല്ലമുണ്ട് ഇവിടെ, പക്ഷെ ഞാൻ ചേർക്കണില്ല, പഞ്ചസാരയാണ് ചേർക്കണത്. എനിക്കും ചുമയാണ്, അതുകൊണ്ടാണ് കുടിക്കണത്. അപ്പോൾ നമുക്ക് വെള്ളം എടുക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ടാണ് ഇത്രയും വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ഒരു വീട്ടിലേക്ക് വേണ്ട വെള്ളമൊക്കെ എടുത്തിട്ട് അപ്പോൾ ഇത് ഇത്തിരീശെ കൂടുതൽ ഇടുക, ഒരു 2-3 ടീസ്പൂണ് മല്ലി ഇടുക, ചുക്കിടുക, തുളസിയുടെ ഇല ഇടുക, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മല്ലിയൊക്കെ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളത് അത് ഇതിലിട്ട് കൊടുക്കുക.
ഈ തുളസിയുടെ ഇല ഇതിലിട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊന്ന് ചുക്ക് കഴുകി എടുക്കാം. ഞാൻ ചുക്ക് കഴുകി അല്ല ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് നമുക്ക് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച്. അപ്പോൾ നമ്മുടെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുടിക്കാനുള്ള വെള്ളം വെച്ചത്. അപ്പോൾ നമ്മൾ പനിക്കൂർക്കട ഇല ഇത് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. ചുക്ക് കാപ്പി അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി നട്ടിട്ട് തരാം. ഇത് തിളച്ചു തുടങ്ങി. അപ്പോൾ നമ്മുടെ കുടിക്കാനുള്ള വെള്ളം ഇവിടെ തിളച്ചു. നമുക്കിത് വാങ്ങി വയ്ക്കുക. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിങ്ങനെ വെള്ളത്തിന് പകരം എടുത്ത് കുടിക്കാം കേട്ടോ. ജലദോഷത്തിനും ചുമയ്ക്കും എല്ലാത്തിനും നല്ലതാണ്, ഒരു മരുന്നാണിത്. തുളസി ഇലയും ചുക്കും മല്ലി. അപ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കുക. ഇനി നമ്മൾ കാപ്പിയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഒരു വലിയ ഗ്ലാസ്, ഇതിനൊരു ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് നമുക്ക് തുളസി കാപ്പി ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ അത്. നമുക്ക് അടച്ച് ഈ തുളസി കാപ്പിയിൽ നമ്മൾ തുളസിയുടെ ഇല ഒരു 4-5 തുളസിയുടെ ഇല ഇട്ടു. അതുപോലെ തന്നെ ഒരു 5 പനിക്കൂർക്കട ഇല. ഇത് ഓരോ ഗ്ലാസ് കൂടുമ്പോൾ അതനുസരിച്ച് കൂട്ടിയിടുക. ഇത് വലിയ പനിക്കൂർക്കട ഇലയാണ്. ഒരെണ്ണം കുറവിട്ടാലൊന്നും കുഴപ്പമില്ല. പിന്നെ 5-6 കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ. നമുക്ക് 5-6 കുരുമുളക് പൊടിച്ചത് ഇടാം. പിന്നെ ചുക്ക് പൊടി ചേർക്കണ്ടേ, നമ്മൾ ഒരു അര ടീസ്പൂണ്, ചെറിയ ടീസ്പൂൺ അത് ചുക്ക് പൊടി ചേർക്കും.
ഇപ്പം ഞാൻ ഒരു ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർക്കണേ. നിങ്ങൾക്ക് ശർക്കരയോ കരിപ്പെട്ടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ പനം കൽക്കണ്ടവും ചേർക്കാം, ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ചേർക്കാം. നമ്മുടെ തുളസി കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തുളസി കാപ്പി. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കുടിക്കണ വെള്ളമാണിത്, മല്ലി വെള്ളം. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. മല്ലി വെള്ളം നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി കളറ് വരും ഇട്ടിരിക്കുമ്പോൾ. അത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ കാണിക്കല്ലേ. നമ്മുടെ മല്ലിവെള്ളം ഇതാണ്. ഇനി നമുക്ക് തുളസിക്കാപ്പി എടുക്കാം. നമ്മുടെ തുളസിക്കാപ്പി മല്ലി ചേർത്തിയ വെള്ളമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ മഴക്കാലത്തൊക്കെ കുടിക്കാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാം ഈ മല്ലി വെള്ളം. കാപ്പി നമുക്ക് ജലദോഷത്തിനൊക്കെ കുടിക്കാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.